ഗ്യാസ് ലീക്കായ നമ്മുടെ വീട്ടിൽ ഗ്യാസ് സിലിണ്ടർ ലീക്കായ ഇതുപോലെ വലിച്ചെറിഞ്ഞാൽ മതിയോ ഒരിക്കലും പാടില്ല ഗ്യാസ് സിലിണ്ടർ ലീക്കായി കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ എന്തു ചെയ്യാൻ പാടില്ല വലിച്ചെറിയാൻ പാടില്ല ലീക്കായി കഴിഞ്ഞാൽ എന്തായിരിക്കും ശബ്ദം കേൾക്കും അല്ലെങ്കിൽ അവിടെ നിന്ന് നമുക്ക് അറിയാൻ പറ്റും ഒരു ശബ്ദം കേൾക്കും ഈ ശബ്ദം കേട്ടാൽ ഉടനെ എന്ത് ചെയ്യുക നമ്മൾ ഈ സിലിണ്ടർ രണ്ട് വശത്തു നിന്ന് ഇങ്ങനെ പിടിക്കുക അപ്പുറത്ത് പിടിക്കുക ചരിയാതെ കൃത്യമായിട്ടുകൊണ്ട് തുറസായ സ്ഥലത്ത് വെക്കുക പക്ഷേ നമുക്കിത് ഈ ഒരു പേന ഉണ്ടെങ്കിൽ സിംപിളായിട്ട് ഈ ഗ്യാസ് ലീക്ക് അവിടെ വെച്ച് തന്നെ നിർത്താൻ പറ്റും അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം ഇതിപ്പോൾ ഒരു പുതിയ സിലിണ്ടർ വന്നാൽ നമ്മൾ ഗ്യാസ് സിലിണ്ടർ വന്നു കഴിഞ്ഞാൽ ഇത് കണക്ട് ചെയ്യാൻ നേരത്ത് അല്ലെങ്കിൽ ഇതിൻ്റെ ഈ ക്യാപ്പ് പൂർണ്ണ സമയത്തൊക്കെ ആയിരിക്കും എന്ത് പറ്റുന്ന ഈ ലീക്ക് അറിയുന്നത് അപ്പോൾ ഈ പേന വെച്ചിട്ട് എങ്ങനെയാണ് ലീക്ക് മാറ്റുന്നത് കാണിച്ചത് അതേ മുകളിലോട്ട് നോക്കുക അത് നമ്മൾ ഇത് പൊട്ടിക്കുവാണ് ഒരു സിലിണ്ടർ വന്ന് നമ്മൾ ഈ ഒരു സംഭവം പൊട്ടിച്ച് വലിച്ച് ഇത് പൊക്കി ഇത് പൊക്കുമ്പോഴത്തേ ഇവിടെ ഒരു നിങ്ങൾക്കൊരു വാഷ് കാണാൻ പറ്റും ഒരു ബ്ലാക്ക് കളറിലെ വാഷ് എന്ന് നോക്കുക പിന്നെ അതിൻ്റെ അകത്തായിട്ടൊരു സാധനം കണ്ടു ഒരു നിബ് ഒരു നിബ് പോലെ സാധനം കണ്ട അതാണ് അതിൻ്റെ സീറ്റിങ് കറക്റ്റ് അല്ലാതാകുമ്പോഴാണ് എന്ത് പറ്റുന്നത് ഈ ഗ്യാസ് ലീക്ക് ആവുന്നത് അപ്പോൾ ലീക്ക് ലീക്കാവുന്നതിൽ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ലീക്ക് വന്നുകൊണ്ടിരിക്കുക ഇങ്ങനെ ശബ്ദം കേൾക്കുവാണെങ്കിൽ നമ്മൾ ഉടനെ തന്നെ ഇതുപോലത്തെ ഒരു പേന എടുക്കുക പേനയുടെ ബാക്ക് ഭാഗം എന്ന് വെച്ചാൽ മെറ്റൽ എടുക്കരുത് അല്ലാത്ത ഇതുപോലത്തെ പ്ലാസ്റ്റിക്കിൻ്റെ പേന എടുക്കുക അല്ലെങ്കിൽ പെൻസിലായിരിക്കുന്നതേ ഇവിടെ ഇങ്ങനെ എന്ത് ചെയ്യുക ഈ അകത്തതിങ്ങനെ കുത്തിയിട്ട് കണ്ടാ ദേ ഇങ്ങനെ വിട്ടാൽ മതി ആ സീറ്റിങ് കറക്റ്റാകും ആ ഒരു ബോൾ പോലത്തെ ഒരു സംഭവമാണ് പിന്നിൻ്റെ അകത്തിട്ടിരിക്കുന്നത് അപ്പോൾ അത് നമ്മളിങ്ങനെ കുത്തിയിട്ട് വിട്ട് കഴിയുമ്പോൾ തന്നെ ഒരുമാതിരി ഇങ്ങനെ കുത്തിയിട്ട് വിടുക ഒരു വരെപ്പെട്ട ഗ്യാസ് ലീക്ക് അവിടെ നിൽക്കും ഒരു കപ്പിൽ കുറച്ച് സോപ്പ് കലക്കിയിട്ടുണ്ട് ഇപ്പോൾ നമ്മൾ ചില സമയത്ത് ഈ ശബ്ദം കേൾക്കില്ല ശബ്ദം കേൾക്കാതെ ചെറിയ രീതിയിൽ ലീക്ക് ഉണ്ടാവും അപ്പോൾ ആ ലീക്ക് മനസ്സിലാക്കണമെങ്കിൽ ഇത് ഇതുപോലെ പതപ്പിക്കുക എന്നിട്ട് പതയെടുക്കുക അത് ഇവിടെ ഇങ്ങനെ വെച്ചു കൊടുത്താൽ മതി കണ്ട ഇത് വെച്ച് കൊടുക്കുമ്പോഴത്തേ മുകളിൽ മറ്റേ പഞ്ചറൊക്കെ നോക്കൂല അതുപോലെതേ സാധനം ലീക്ക് ഉണ്ടെങ്കിൽ ഇതിങ്ങനെ കൊമള വന്ന് മേളോട്ട് പൊട്ടിക്കൊണ്ടിരിക്കും ഇത് പൊതുവെ പൊട്ടുന്നില്ല അതുകൊണ്ട് ഒട്ട് ഒരു തരി പോലും ലീക്കില്ല ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും അവിടുന്ന് ചെറുതായിട്ട് ഇങ്ങനെ മേലോട്ട് കൊമള വന്ന് പൊട്ടിക്കൊണ്ടിരിക്കും അങ്ങനെ നമുക്ക് ലീക്ക് ഉണ്ടോ ഇല്ലയോന്ന് മനസ്സിലാക്കാം ഇതിനകത്ത് ഗ്യാസ് നിറച്ചിരിക്കുന്നത് ഭയങ്കര മർദ്ദത്തില്ല എന്ന് വെച്ചാൽ ഒരു ഗ്യാസിനെ ലിക്വിഡാക്കി വെച്ചേക്കുമോ ഇത് നമ്മൾ കുളിക്കാൻ അറിയാൻ പറ്റും ഇത് വെള്ളം പോലെ കിടക്കുന്നത് എന്ന് വെച്ചാൽ ഒരു ഗ്യാസിനെ ലിക്വിഡ് ആക്കുമ്പോൾ അത്രയും പ്രഷറില്ല നമ്മൾ ആ വീഡിയോയിൽ വീഡിയോയില് ആ പ്രദേശം മൊത്തം ഇങ്ങനെ ഗ്യാസ് പരക്കുക അപ്പോൾ ഇങ്ങനെ ഇരുന്ന് ഗ്യാസ് ലീക്ക് ആകുമ്പോൾ അത് മേളോട്ട് പോയിക്കൊണ്ടിരിക്കുക എന്നാണെന്ന് വെച്ചാൽ ഗുരുതാകർഷത്തിൻ്റെ ഓപ്പോസിറ്റ് ഇത് പോയിക്കൊണ്ടിരിക്കും ഇത് മറിച്ചിടുന്ന സമയത്ത് നമ്മൾ മറ്റേ കുപ്പിയിൽ നിന്ന് വെള്ളം മറിച്ചിടുമ്പോലെ എന്ന് വെച്ചാൽ ഇതിങ്ങനെ അങ്ങ് പരക്കും ഫുള്ള് ആ പ്രദേശം മൊത്തം ഗ്യാസ് ആയാലും കണ്ട ഇതുപോലെ തന്നെയാണ് നമ്മുടെ റൂമിലായാലും എവിടെ ആയാലും ഇത് മറിച്ചിടാൻ പാടില്ല നമ്മൾ ഫസ്റ്റ് തന്നെ ചെയ്യേണ്ടത് ഫയർഫോഴ്സ് വരാതിരിക്കുക ഗ്യാസ് ഏജൻസിയെ വരാതിരിക്കുക നേരെ പിടിച്ചുകൊണ്ട് തുറസായ സ്ഥലത്ത് ഇതുപോലെ വെക്കുക എന്നിട്ട് അടുത്തുള്ളവരെ സമീവാസികളൊക്കെ വിവരം അറിയിക്കുക ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല മറിച്ച് ഇടാൻ പാടില്ല ഇനി ഇപ്പോൾ തീ പിടിച്ചാൽ പോലും നമ്മൾ ഒരിക്കലും മറിച്ചിടരുത് നേരെ വെക്കുക അത് കത്തി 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 തീരും അല്ലെങ്കിൽ കുറേ സമയം നമുക്ക് കിട്ടും നമ്മൾ എങ്ങാനും മറിച്ചിട്ട് കഴിഞ്ഞാൽ മൊത്തം ആ പ്രദേശം മൊത്തം പടർന്നു പിടിച്ചു വലിയൊരു തീപിടുത്തം ഉണ്ടാവും ഇപ്പോൾ നമ്മുടെ വീട്ടിലോട്ടൊരു പുതിയ സിലിണ്ടർ വന്ന് ഇത് പഴയ സിലിണ്ടറാണ് ഇനി ഒരു സംഭവം കാണിച്ചത് അതായത് ഇവിടെ ഇങ്ങനെ ഒരു സംഭവം എഴുതിയിട്ടുണ്ട് ഇതെന്ന് നോക്കി അതായത് ഇവിടെ ഡി ഇരുപത്തെട്ട് എല്ലാത്തിനും ഉണ്ടാവും ഇതുപോലെ ഇവിടെ ഉണ്ടാവും ഇവിടെ ഉണ്ട് ഡി മുപ്പത്തി മൂന്ന് ഈ ഇരുപത്തെട്ടും മുപ്പത്തിമൂന്നും എന്താണെന്നറിയോ ഇപ്പോൾ ഈ സിലിണ്ടർ കാണാൻ അഴുക്കൊക്കെയാണ് ഈ സിലിണ്ടർ കാണാൻ നല്ല ഭംഗിയാണ് നമ്മൾ ഒറ്റ നോട്ടത്ത് നമുക്ക് തോന്നും ഇത് ഒരുപാട് കാലം ഉപയോഗിക്കാം ഇത് ഉപയോഗിക്കാൻ പാടില്ല പക്ഷേ നേരെ തിരിച്ചാണ് ഇതിലെഴുതിയാക്കുന്ന ഡി ഇരുപത്തെട്ടാണ് ഇത് ഇരുപത്തെട്ട് രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ എന്ത് ചെയ്യാൻ പാടുള്ളൂ ഉപയോഗിക്കാൻ പാടുള്ളൂ പക്ഷേ ഈ സിലിണ്ടറും ഡി മുപ്പത്തിമൂന്നാണ് ഇത് നമുക്ക് എന്ത് ചെയ്യാം രണ്ടായിരത്തി മുപ്പത്തിമൂന്ന് വരെ ഉപയോഗിക്കാം അതാണ് ആ അവസാനത്ത് ഇരുപത്തെട്ട് മുപ്പത്തി മൂന്നൊക്കെ സൂചിപ്പിക്കുന്നത് ഇപ്പോൾ ഇരുപത്തേഴ് ആണെങ്കിൽ ഇരുപത്തേഴ് വരെ ഉപയോഗിക്കാൻ പാടുള്ളൂ പിന്നെ ഡി എന്താണ് ഡി എന്ന് വെച്ചാൽ എ ബി സി ഡി നിങ്ങളുടെ വീട്ടിലെ സിലിണ്ടറിന് ചിലപ്പോൾ എ ആയിരിക്കും ബി ആയിരിക്കും സി ആയിരിക്കും ഡി ആയിരിക്കും അത് നമ്മുടെ പന്ത്രണ്ട് മാസത്തെ നാലായിട്ട് ഇങ്ങനെ തിരിച്ചേക്കുക എ ബി സി ഡി എന്ന് വെച്ചാൽ നമ്മുടെ ആദ്യത്തെ മൂന്ന് മാസം എ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ മൂന്ന് മാസം അത് കഴിഞ്ഞുള്ള മൂന്ന് മാസം അങ്ങനെ നാലായിട്ട് തിരിച്ചിട്ടാണ് എ ബി സി ഡി എന്ന് പറയുന്നത് ഇപ്പോൾ ഡി എന്ന് വെച്ചാൽ ഈ സിലിണ്ടർ നമുക്ക് അവസാനത്തെ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഡിസംബർ വരെ ഉപയോഗിക്കാം അങ്ങനെയാണ് അത് സൂചിപ്പിക്കുന്നത് എന്ന് വെച്ചാൽ ആ മാസങ്ങളെയാണ് അത് തിരിച്ചിരിക്കുന്നത് എ ബി സി ഡി നാലായിട്ട് തിരിച്ചേക്കുക